Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. തൃത്താല കക്കാട്ടേരിയിലാണ് സംഭവം. രാത്രി ഒൻപത് മുപ്പതോടുകൂടിയാണ് അപകടം ഉണ്ടായത്. തീ പടരുന്നത് കണ്ട് രണ്ട് ചെറിയ കുട്ടികളടങ്ങുന്ന കുടുംബം ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. കാറിന്റെ ടയറിന്റെ ഭാഗത്ത് നിന്നാണ് തീ പടർന്നത്. ഹുണ്ടായി വെന്യൂ കാറാണ് കത്തി നശിച്ചത്. കാർ പൂർണ്ണമായും തന്നെ നശിച്ചു. ആർക്കും പരിക്കില്ല. ഷോർട്ട് സർക്യൂട്ടാണ് തീ കത്താനുള്ള കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നാട്ടുകാർ ഓടിക്കൂടിയാണ് തീ അണച്ചത്. കക്കാട്ടിരിയിൽ നേർച്ചയ്ക്കെത്തിയതായിരുന്നു കുടുംബം. ഇനി മറ്റൊരു അപകട വാർത്തയിലേക്ക്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ മണ്ണാർക്കാട് കല്ലടി സ്കൂളിന് മുൻവശത്ത് K S R T C ബസ്സിന് പിൻവശത്ത് സ്കൂട്ടറിടിച്ച് അച്ഛനും മകൾക്കും പരിക്ക് പറ്റി. കരിങ്കലത്താണി താഴെക്കോട് നാലകത്ത് മനാഫ്, മകൾ ഫാത്തിമ ജന്ന എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. മനാഫിന്റെ പല്ലുകൾക്ക് കേടുപാട് പറ്റി. ഫാത്തിമയുടെ പുരികത്തിന്റെ ഭാഗത്താണ് മുറിവ് പറ്റിയത്. ഇവരെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.
Yeah.